ഇവളെന്നെ പറ്റിക്കുവാണല്ലോ, ഈ പ്രാവശ്യവും പറഞ്ഞ് പറ്റിക്കുവാണല്ലോ ഇവള് വരത്തില്ലെന്ന്. വീഡിയോ കോൾ വിളിക്കാം.
ഏ?
അത് ശരി. അപ്പൊ മെമ്പറെ, നിങ്ങളായിരുന്നല്ലേ എന്നെ ഇത്രയും നാളും പെണ്ണുങ്ങളുടെ വോയിസ് വിളിച്ച് പറ്റിച്ചത്. എന്നോട് കൊടും ചതിയാണ് നിങ്ങൾ കാണിച്ചത് കേട്ടാ.
അതേടാ, കൊടുംചതി തന്നെയാണ് ചെയ്തത്. എടാ, നിന്നെ എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചടാ വെള്ളം കൊണ്ടുവരാൻ വേണ്ടിട്ട്, നീ വന്നോ? അവസാനം ഞാനൊരു പെണ്ണിന്റെ ശബ്ദത്തിൽ വിളിച്ചപ്പോ വെള്ളവുമായിട്ട് നീ വന്ന്. എടാ, നിന്നെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നീ ഒരു ഞരമ്പനാന്ന്. എടാ, ഈ പഞ്ചായത്തിന് വേണ്ടി ഞാൻ ചെയ്ത ത്യാഗമാടാ അത്.
മെമ്പർ എന്ത് ത്യാഗം ചെയ്യുന്നാ പറയണത്? ഒരു ചെറുപ്പക്കാരനെ പെണ്ണിന്റെ സൗണ്ട് വിളിച്ച് പറ്റിച്ചിട്ട് എന്ത് ത്യാഗം ചെയ്ത് ഈ പഞ്ചായത്തിന് വേണ്ടി?
എന്ത് ത്യാഗം ചെയ്തെന്നോ?
ആ.
എടാ, പകല് മുഴുവൻ കുത്തിയിരുന്ന് വിളിച്ച ഇവൻ ഫോൺ എടുക്കത്തില്ല. രാത്രി പന്ത്രണ്ട് മണിയാവുമ്പോ ഇവനൊരു വിളി വിളിക്കും, അത് പോട്ട്. എടാ, വാട്സപ്പിൽ ഇവനയക്കുന്ന ഓരോ മെസ്സേജ്, അതിന്റെ അർത്ഥം അറിയാൻ വേണ്ടി ഞാൻ ഗൂഗിളിനോട് ചോദിച്ചു. അപ്പൊ ഗൂഗിൾ തിരിച്ചൊരു വോയിസ്, നിനക്ക് അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേടാ അത്.
ഏ?
എടാ, അതാണ് ഈ നാടിന് വേണ്ടി ഞാൻ ചെയ്ത ത്യാഗം.